കതകിന് പിന്നിൽ കസേര കൊണ്ട് പ്രതിരോധം തീർക്കേണ്ടി വന്ന വങ്കനാട്ടിൽ നിന്ന് വന്ന ഒരു നടിക്ക് എന്ത് രീതിയിലുള്ള നിയമപരിരക്ഷയാണ്, എന്ത് രീതിയിലുള്ള സാമൂഹ്യ പിന്തുണയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ഇനി കാണേണ്ടത്. അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലെങ്കിലും ശ്രീ രഞ്ജിത്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകേണ്ടതാണ്. പ്രാഥമികമായി അതിനുള്ള ഉത്തരവാദിത്വവും ബോധവും കാണിക്കേണ്ടത് ശ്രീ രഞ്ജിത്ത് തന്നെയാണ്. അദ്ദേഹം അത് കാണിച്ചില്ല എങ്കിൽ ആ കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടത്, ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്, സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള ശ്രീ സജി ചെറിയാനാണ്. അദ്ദേഹം പറയുന്നത് തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സിനിമക്കാരിൽ ഒരാളാണ് ശ്രീ രഞ്ജിത്ത് എന്നാണ്. അതിൻ്റെ ഒരു അസസ്മെൻ്റ് ആയിരുന്നില്ല ഈ ബംഗാളി നടി ഇവിടെ നടത്തിയത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെപ്പറ്റി എന്തെങ്കിലും രീതിയിലുള്ള തർക്കമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം എത്രയാണ് എന്നുള്ളതുമല്ല ഇവിടുത്തെ വിഷയം. നേരെ മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാനായി വന്ന ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കേരളത്തിലേക്ക് അവർക്ക് തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു അസൗകര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ കൂടി സൗകര്യം പരിഗണിച്ചുകൊണ്ട് ഈ കേസുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളിനെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത് എന്നുള്ള ഘട്ടത്തിൽ. എല്ലാവർക്കും നമസ്കാരം. HemaCommitteeReport പുറത്തു വന്ന് അത് കൂടുതൽ ചർച്ചയാകുമ്പോൾ വെട്ടിലാകുന്നത് സിനിമക്കാരാണോ അതോ സർക്കാരാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്നതുപോലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പല പ്രസ്താവനകളും അവരെ തന്നെ പ്രതിരോധത്തിലാക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത് ചലച്ചിത്ര സംഘടനകളുടെ ഇടയിലാണെങ്കിലും സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി സംവിധാനത്തിൻ്റെ ഇടയിലാണെങ്കിലും ഒക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ഒരു കമ്മോഡിറ്റി അല്ലെങ്കിൽ വിൽപ്പന ചരക്ക് എന്ന നിലയിൽ മാത്രം സിനിമയെ കാണുന്ന പ്രവണതയെ ചെറുക്കുക എന്നതും സാംസ്കാരികമായിട്ടുള്ള അവബോധം വളർത്തുന്ന സിനിമകളെ അംഗീകരിക്കുക എന്നതുമൊക്കെ തന്നെയാണ് നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രഖ്യാപിതമായിട്ടുള്ള രണ്ട് ലക്ഷ്യങ്ങൾ. അതിനെക്കുറിച്ച് ഒരുപക്ഷെ ആശയരൂപീകരണം നടത്തുന്ന, പ്രാവർത്തികമാക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കാറുമുണ്ട്. ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നയാളാണ് സംവിധായകനും നടനും നിർമ്മാതാവുമൊക്കെയായിട്ടുള്ള ശ്രീ രഞ്ജിത്ത്. അദ്ദേഹത്തിനെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു ആരോപണമുണ്ടായിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ബംഗാളി സിനിമയിലുള്ള ഒരു നടിയാണ്. അവർ പറയുന്നത് പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അവരെ അവിടെ നിന്ന് ഇവിടെ വിളിച്ചു വരുത്തിയതിന് ശേഷം അവരോട് മോശമായിട്ട് ശ്രീ രഞ്ജിത്ത് പെരുമാറി, അതിനെ അവർ തടഞ്ഞുവെന്നും ഭയത്തോടുകൂടിയാണ് അവർ കേരളത്തിലുണ്ടായിരുന്ന ദിവസം തള്ളി നീക്കിയത് എന്നുമാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതിന് ശേഷം ഇതിൽ അന്വേഷണം ഉണ്ടാകണം എന്ന കാര്യത്തിൽ നമ്മുടെ സിനിമാ മന്ത്രി കൂടിയായിട്ടുള്ള സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അദ്ദേഹം പറയുന്നത് ഇത് അന്വേഷിക്കേണ്ടതാണ് എന്നാണ്. പക്ഷേ അന്വേഷിക്കണമെങ്കിൽ പരാതി ഉണ്ടാകണം എന്നുള്ള ഒരു സാങ്കേതികത്വം അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു സത്യമായ കാര്യവുമാണ്. പരാതി ഉണ്ടാകേണ്ടതാണ്. ഇവിടെ പരാതിയുണ്ട്. ആ പരാതി അവർ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
വ്യക്തികളുടെ പേരെടുത്ത് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് എന്നും ഏകദേശം എവിടെ വെച്ചാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു പരാതിയുടെ സ്വഭാവമുള്ളതാണ്. വളരെ പബ്ലിക്കായിട്ട് തന്നെ നടത്തിയിരിക്കുന്ന വളരെ അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇനി നിയമ നടപടികളുടെ ഭാഗമായിട്ട് അവരിൽ നിന്ന് ഒരു പരാതി സ്വീകരിച്ചതിന് ശേഷം കേരളത്തിലേക്ക് അവർക്ക് തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു അസൗകര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ കൂടി സൗകര്യം പരിഗണിച്ചുകൊണ്ട് ഈ കേസുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളിനെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത് എന്നുള്ള ഘട്ടത്തിൽ. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രാഥമികമായി ശരിയാണോ അല്ലയോ എന്നതിനെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലെങ്കിലും ശ്രീ രഞ്ജിത്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകേണ്ടതാണ്. പ്രാഥമികമായി അതിനുള്ള ഉത്തരവാദിത്വവും ബോധവും കാണിക്കേണ്ടത് ശ്രീ രഞ്ജിത്ത് തന്നെയാണ്. അദ്ദേഹം അത് കാണിച്ചില്ല എങ്കിൽ ആ കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടത്, ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്, സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള ശ്രീ സജി ചെറിയാനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഇവിടെ അങ്ങേയറ്റം നിരാശാജനകമാണ്. അദ്ദേഹം പറയുന്നത് തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സിനിമക്കാരിൽ ഒരാളാണ് ശ്രീ രഞ്ജിത്ത് എന്നാണ്. അതിൻ്റെ ഒരു അസസ്മെൻ്റ് ആയിരുന്നില്ല ഈ ബംഗാളി നടി ഇവിടെ നടത്തിയത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെപ്പറ്റി എന്തെങ്കിലും രീതിയിലുള്ള തർക്കമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം എത്രയാണ് എന്നുള്ളതുമല്ല ഇവിടുത്തെ വിഷയം. നേരെ മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാനായി വന്ന ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചുള്ള ആരോപണം പോലെ മാത്രം കാണേണ്ടത് കാര്യമല്ല. ഒരു സ്വകാര്യ സംഘടനയായിട്ടുള്ള അമ്മയിലെ ഏതെങ്കിലും നടന്മാർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം പോലെ കാണേണ്ടതല്ല. കൂടുതൽ ഗൗരവത്തോടു കൂടി കാണണം. കാരണം ശ്രീ രഞ്ജിത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഒരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്നയാളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വളരെ മോശമായ ആരോപണമാണ് നമ്മൾ കേൾക്കുന്നത്. കങ്കണത്തിൽ നിന്ന് കഴുത്തിലേക്ക് കയറാൻ ശ്രമിച്ച കാളിയനെ തടയുന്നതിന് വേണ്ടി കതകിന് പിന്നിൽ കസേര കൊണ്ട് പ്രതിരോധം തീർക്കേണ്ടി വന്ന വങ്കനാട്ടിൽ നിന്ന് വന്ന ഒരു നടിക്ക് എന്ത് രീതിയിലുള്ള നിയമപരിരക്ഷയാണ്, എന്ത് രീതിയിലുള്ള സാമൂഹ്യ പിന്തുണയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ഇനി കാണേണ്ടത്. ആ നടി തന്നെ പറഞ്ഞത് നിയമമാർഗങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് ബംഗാളിൽ നിന്ന് അവർക്ക് ഒരുപക്ഷെ കേരളത്തിലേക്ക് തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരും, അതിൻ്റെ ഭാരിച്ച ചെലവ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവർക്ക് ഉത്തമ പിന്തുണ നൽകുന്നതിന് വേണ്ടി സർക്കാരിന്, സിനിമാ പ്രവർത്തകർക്ക്, മറ്റ് സന്നദ്ധ സംഘടനകൾക്ക് ഒക്കെ തന്നെ ശ്രമിക്കാവുന്നതാണ്. അവർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഇതിൻ്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ള ഒരു ഉറപ്പ് പറയേണ്ടത് സർക്കാരാണ്. സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞ് വലിയ വായിൽ ക്യാമ്പയിൻ നടത്തിയാൽ പോരാ. നേരെ മറിച്ച് യഥാർത്ഥത്തിൽ സംരക്ഷണം ആവശ്യമുള്ള സ്ത്രീകൾക്ക് അത് നൽകുക തന്നെ വേണം. അവർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണം. കൂടുതലായിട്ടുള്ള ആൾക്കാർ പരാതി പറയുന്നതിന് വേണ്ടി എങ്കിൽ മാത്രമേ മുന്നോട്ട് വരികയുള്ളൂ. അത് അവർ വരേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല. എന്തായാലും ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയുടെ പ്രതിഭയെ അളക്കേണ്ടുന്ന സമയമല്ല ഇത് എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.